കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കടുത്ത പോരാട്ടത്തിനാണ് ഇത്തവണ ആറ്റിങ്ങൽ മണ്ഡലം സാക്ഷിയായത്. തുടക്കം മുതൽ ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ആറ്റിങ്ങൽ മണ്ഡലം അടൂർ പ്രകാശ് നിലനിർത്തി. എൽഡിഎഫിന്റെ വി ജോയ് ഉയർത്തിയ കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഫോട്ടോ ഫിനിഷിലായിരുന്നു അടൂർ പ്രകാശിന്റെ വിജയം. 2019-ലെ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ ഡോക്ടർ അനിരുദ്ധൻ സമ്പത്തിനെതിരെ 38,247 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം ഇത്തവണ വെറും 1708 വോട്ടിൽ പിടിച്ചു നിർത്താൻ സാധിച്ചതിൽ എൽഡിഎഫിനും വി ജോയ്ക്കും സന്തോഷിക്കാം. ഇരുമുന്നണികൾക്കുമെതിരെ കടുത്ത പോരാട്ടം തന്നെ കാഴ്ചവെച്ച ബിജെപി സ്ഥാനാർത്ഥി മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരന് ഇത്തവണ വോട്ട് നില ഉയർത്താനും സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ ലീഡ് 6000-ന് മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ലെന്നത് മണ്ഡലത്തിലെ കടുത്ത പോരാട്ടത്തിന്റെ തെളിവായി.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മറ്റെങ്ങും കാണാത്ത വിധം കടുപ്പമേറിയ ത്രികോണ മത്സരമായിരുന്നു ആറ്റിങ്ങലിൽ. രാവിലെ 9 മണിയോടുകൂടി പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തീർന്ന് ആദ്യ ഫലസൂചനകൾ വന്നപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ അടൂർ പ്രകാശായിരുന്നു മുന്നിൽ. പിന്നാലെ 9:40-ഓടുകൂടി വന്ന ഫലസൂചനകളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി ജോയ് 176 വോട്ടിന്റെ നേരിയ ലീഡ് നേടിയിരുന്നു. പക്ഷേ ഈ ലീഡിന് മിനിറ്റുകളുടെ മാത്രം ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. 10 മണി കഴിഞ്ഞതോടെ അടൂർ പ്രകാശ് 2142 വോട്ടിന്റെ ലീഡ് നേടി. ഏറിയും കുറഞ്ഞും അദ്ദേഹത്തിന്റെ ലീഡ് മാറിമറിഞ്ഞ് ഒടുവിൽ 11 മണിയോടുകൂടി അടൂർ പ്രകാശ് 2885 വോട്ടിന്റെ ലീഡെടുത്തു. 20 മിനിറ്റിനുള്ളിൽ ജോയ് ലീഡ് തിരികെ പിടിച്ചു. വീണ്ടും മാറിമറഞ്ഞ ലീഡിനൊടുവിൽ ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ വി ജോയ് തന്റെ ലീഡ് 4317-ആയി ഉയർത്തിയതോടെ എൽഡിഎഫ് കേന്ദ്രങ്ങളിൽ ആഹ്ലാദം അണപൊട്ടി. ഒരു മണിക്കൂറിന് ശേഷം അദ്ദേഹം ലീഡ് 5526-ആയി ഉയർത്തിയതോടെ ഇത്തവണ എൽഡിഎഫ് 2 സീറ്റുകളിലേക്കെന്ന സ്ഥിതിയായി. എന്നാൽ അവസാന 50,000 വോട്ടുകൾ എണ്ണിത്തീർന്നതോടെ അടൂർ പ്രകാശ് വീണ്ടും നേരിയ ലീഡ് സ്വന്തമാക്കുകയായിരുന്നു. ഒടുവിൽ 5 മണിയോടെ ഫലം പുറത്തുവന്നപ്പോൾ അടൂർ പ്രകാശിന് 1708 വോട്ടിന്റെ വിജയം നേടി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.